ഒരു 50 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ കിടന്നുറങ്ങുമെന്ന് പറഞ്ഞു. മേ ബി ഞാൻ ഇന്ന് ഇവിടെ തന്നെ ആയിരിക്കും കിടന്നുറങ്ങുന്ന. ആളോട് സംസാരിച്ച് നോക്കണം. കാരണം ദേ ഇവിടെ മുകളില് കിടക്കാനുള്ള സ്ഥലമുണ്ട്, താഴെയും കിടക്കാനുള്ള സ്ഥലമുണ്ട്. ഞാൻ ബാഗെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്, പുതക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്. ഇപ്പൊ പുള്ളിക്കാരനാണ് എനിക്ക് ലിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നത്. Hi, how are you?
I'm fine. How are you?
Thank you so much for the lift.
No problem. You're most welcome.
It was too much cold.
അപ്പൊ നമ്മുടെ bagpacker arunima, പലർക്കും പുള്ളിക്കാരി അറിയുന്നുണ്ടാകും. യൂട്യൂബർ ആണ്, ഒരു travel vlogger ആണ്. വളരെ അഡ്വഞ്ചറസ് ആയി travel vlog ഒക്കെ ചെയ്ത് നടക്കുന്ന ഒരാളാണ്. നമ്മൾ ഇതുവരെ യൂഷ്വലി കണ്ടുവന്നിരുന്ന ട്രാവൽ വ്ളോഗേഴ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള യാത്രകളും രീതികളും ഒക്കെയാണ് പുള്ളിക്കാരിയുടേത്. പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ ഉപയോഗിച്ചും ലിഫ്റ്റ് അടിച്ചും ഒക്കെയാണ് പുള്ളിക്കാരി യാത്ര ചെയ്യുന്നത്. ഇടയ്ക്കൊക്കെ സൈക്കിളിലും യാത്ര ചെയ്യും. എന്നിട്ട് രാത്രി സമയമാകുമ്പോൾ ടെന്റ് അടിച്ച് തങ്ങും. അതല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളിലോ വണ്ടികളിലോ മറ്റോ അഭയം തേടും. ഇങ്ങനെയാണ് പുള്ളിക്കാരി യാത്രകൾ ഇങ്ങനെ ചെയ്തു പോന്നിരുന്നത്. ഫുഡൊക്കെ ആണെങ്കിൽ വളരെ മിനിമൽ ആയിട്ടാണ് പുള്ളിക്കാരി കഴിക്കാറ്. ചിലപ്പോൾ രാത്രി ഒരു ബിസ്ക്കറ്റ് ഒക്കെ ആയിരിക്കും പുള്ളിക്കാരുടെ ഡിന്നർ എന്ന് പറയുന്നത്. പിന്നെ ഏതെങ്കിലും വീട്ടിൽ തങ്ങാൻ അവസരം കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ അവർ തരുന്ന ഫുഡ് അങ്ങ് കഴിക്കും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പുള്ളിക്കാരി ഒരു അഡ്വഞ്ചറസ് travel vlogger എന്നറിയപ്പെടുന്നത്. അത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് പുള്ളിക്കാരി ഓരോ യാത്രകളും ചെയ്തു വരുന്നത്. നമ്മൾ ടിപ്പിക്കലി കണ്ടുവരുന്ന ട്രാവൽ വ്ളോഗേഴ്സ് ഒക്കെ എങ്ങനെയാണ്, ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ട് അടിച്ചു പൊളിക്കുന്നതാണല്ലേ കാണുന്നത്. പക്ഷെ ഇത് വളരെ സിമ്പിൾ ആയിട്ടാണ് പുള്ളിക്കാരി യാത്ര ചെയ്യുന്നത്, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ്. എനിവേ, ഞാൻ ഇപ്പം പുള്ളിക്കാരിയെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, പുള്ളിക്കാരി ഇപ്പം നിലവിൽ ആഫ്രിക്കയിലെ സാംബിയ എന്ന് പറയുന്ന സ്ഥലത്തു കൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള വിക്ടോറിയ വാട്ടർഫോൾസ് സന്ദർശിക്കുന്ന ഒരു വീഡിയോ പുള്ളിക്കാരി 2 ദിവസം മുന്നേ തന്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുണ്ടായ ചില വിമർശനങ്ങളും പൊല്ലാപ്പുകളുമാണ് ഇന്ന് എന്നെ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. എന്തൊക്കെയായാലും ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പുള്ളിക്കാരി ലിഫ്റ്റ് ഒക്കെ അടിച്ചിട്ടാണ് യാത്ര ചെയ്യാറ് എന്നുള്ളത്. എന്നിരുന്നാലും പുള്ളിക്കാരി രാത്രിയോട് അടുക്കുന്ന സമയത്ത് സാംബിയയിൽ വെച്ച് ലിഫ്റ്റ് ചോദിക്കുന്ന ആ ദൃശ്യം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ ആളുകളൊക്കെ ലിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതൊക്കെ എനിക്ക് വേണ്ടിയാണ്, ഇവർക്ക് ആർക്കും പോകാൻ വേണ്ടിയിട്ടല്ല, എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് എന്നെ സഹായിക്കുകയാണ്. ഞാനവിടെ കുറെ നേരമായി നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമിൽ ലിഫ്റ്റ് ഒന്നും കിട്ടുന്നില്ല. സമയം 5:30 ആയിട്ടുണ്ട്, സൺസെറ്റ് ആയിട്ടുണ്ട്. അവിടെ കുറെ നേരം എന്നെ അവർ സഹായിച്ചു, പക്ഷെ വണ്ടിയൊന്നും നിർത്തുന്നില്ല. എല്ലാവരും കൂടെ ഒരുമിച്ച് കാണുമ്പോൾ വേറെ എന്തെങ്കിലും ഫ്രോഡാന്ന് വിചാരിച്ചിട്ട് അവര് അതുകൊണ്ടായിരിക്കും നിർത്താത്തത്. കുറെ നേരമായിട്ട് വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. 3:30 മുതൽ 5:30 വരെ ഞാൻ ലിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുവാണ്, പക്ഷെ എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ എന്തായാലും ഇവിടുന്ന് നടക്കുവാണ് കുറച്ച് ദൂരം കൂടെ. കുറെ ദൂരം നടന്നു, എനിക്ക് തോന്നുന്നു 2-3 കിലോമീറ്റർ നടന്നു. അതിനുശേഷം ഇനിയും നടന്നുകൊണ്ടിരിക്കുവാണ്. തൊട്ടപ്പുറം ഒരു ഫോറസ്റ്റ് ആണെന്ന് കേട്ടു. അപ്പൊ അവിടെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ആൾക്കാർ നിർത്തുമായിരിക്കും. ഇതിങ്ങനെ ഒരുപാട് ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ എന്നൊക്കെ വിചാരിച്ചിട്ട് നിർത്താൻ പാടായിരിക്കും. ഒരു കാറിൽ ലിഫ്റ്റ് കിട്ടിയിട്ട് ഞാൻ ഇവിടെ എവിടെയോ എത്തിയിട്ടുണ്ട്. ഇരുട്ടാവാനായിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. നമുക്ക് ആ ഒരു സൈഡിലൊന്നും ഒരു വില്ലേജ് ഒന്നും കാണാനൊന്നും.
സമ്മതിച്ചെന്ന് കേട്ടോ, ഉള്ളത് പറയല, സമ്മതിച്ചെന്ന്. ഈ രാത്രിയോട് അടുക്കുന്ന സമയത്ത് ലിഫ്റ്റ് ചോദിക്കാനുള്ള ആ ധൈര്യം അത് സമ്മതിച്ചെന്നേ പറ്റൂ. ഉള്ളത് പറയാലോ, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. അറിയാത്തൊരു നാട്ടിൽ ചെന്ന് ഇനിയിപ്പൊ പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ലിഫ്റ്റ് ചോദിക്കാൻ എനിക്ക് മടിയാണ്. കാരണം അവിടെയുള്ള ആളുകൾ എങ്ങനെയാണ്, ഏത് രീതിയിൽ നമ്മോട് പെരുമാറുന്നതെന്ന് നമുക്കറിയത്തില്ല. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളും സാമഗ്രികളും അവർ തട്ടിപ്പറിച്ച് കൊണ്ടുപോകില്ല എന്ന് ആര് കണ്ട് പിന്നെ അവരെ നമ്മൾ അപായപ്പെടുത്തിയാലോ? അങ്ങനെ നൂറ് നൂറ് ചിന്തകളായിരിക്കും എന്റെ മനസ്സിലുണ്ടായിരിക്കുക. ഒരിക്കലും എന്നെ കൊണ്ടത് പറ്റത്തില്ല.
പക്ഷെ അരുണിമയെ സമ്മതിച്ചെന്ന് കേട്ടു. ഒരു ഫോറസ്റ്റ് ഏരിയ ആയിരുന്നിട്ട് കൂടിയും രാത്രിയോട് അടുക്കുന്ന സമയത്ത് അവിടെ ഇറങ്ങി നടക്കാനും അവിടുന്ന് ലിഫ്റ്റ് ചോദിക്കാനൊക്കെ പറ്റാന്ന് പറയുന്നത് എങ്ങനെ സാധിക്കുന്ന ഇഷ്ടം. എന്തായാലും ആ ധൈര്യത്തെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. എന്നിരുന്നാലും പുള്ളിക്കാരൻ ഇങ്ങനെ നടന്ന് നടന്ന് ലിഫ്റ്റ് ഒക്കെ ചോദിച്ച് ലാസ്റ്റ് ഒരു ട്രക്ക് ഡ്രൈവർ ലിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ കണ്ടന്റ് എടുക്കുന്നത്. എന്നിരുന്നാലും പുള്ളിക്കാരെ ട്രക്കിൽ കയറിയതിന് ശേഷം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പക്ഷെ എനിക്ക് നല്ലൊരു ക്ഷീണം തോന്നുന്നുണ്ട്, ഒരു ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഇന്നലെ തന്നെ അധികം ടൈമൊന്നും ഞാൻ ഉറങ്ങിയിട്ടുണ്ടായില്ല. അപ്പൊ ഇപ്പൊ ഞാൻ വേറൊരു വണ്ടിയിൽ ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. ആള് ലിവിങ് സ്റ്റോണിലേക്കാണ് പോകുന്നത്. ആളും ബോട്സ്വാന വഴി സൗത്ത് ആഫ്രിക്കയിലേക്കാണ് പോകുന്നത്. പക്ഷെ ഒരു 50 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് കടന്നുറങ്ങുമെന്ന് പറഞ്ഞു. അപ്പൊ മേ ബി ഞാൻ ഇന്ന് ഇവിടെ തന്നെ ആയിരിക്കും കടന്നുറങ്ങുന്നത്. ആളോട് സംസാരിച്ച് നോക്കണം. കാരണം ദേ ഇവിടെ മുകളില് കിടക്കാനുള്ള സ്ഥലമുണ്ട്, താഴെയും കിടക്കാനുള്ള സ്ഥലമുണ്ട്. ഞാൻ ബാഗെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്, പുതക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്. ഇപ്പൊ പുള്ളിക്കാരനാണ് എനിക്ക് ലിഫ്റ്റ് തന്നിട്ട്. Hi, how are you?
I'm fine. How are you?
<laughs> Thank you so much for the lift.
No problem.
<laughs> It was too much cold.
You're most welcome.
You see, I was like, it was like <laughs> shivering.
Shivering.
അപ്പൊ ഒരു പാവം പുള്ളിയാണ് കേട്ടോ.
Yeah, it's very cold. Yeah, it's very cold.
അപ്പൊ ഞാനിങ്ങനെ ആ ഒരു കാട് പോലത്തെ ഏരിയ ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് സൈഡിലും ബുഷാണ്. ആ ഒരു ഏരിയയിൽ നിന്ന് ലിഫ്റ്റ് അടിച്ചപ്പോഴാണ് ആളെനിക്ക് ലിഫ്റ്റ് തന്നത്. അങ്ങനെ ഞാൻ ഈ വണ്ടിയിൽ കയറി. ഇപ്പൊ ഞാൻ ഇന്ന് കയറി എല്ലാ വണ്ടി നല്ല അടിപൊളി വണ്ടികളാണ് കണ്ടോ. മൊത്തം ഫുള്ള് ഒരുപാട് ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള നല്ല കംഫർട്ട് ആയിട്ടുള്ള ഇതാണ്. ഭയങ്കര നീറ്റ്.
ഓക്കെ, അപ്പൊ അതാണ് ഒരു ലോറി ഡ്രൈവറുടെ കൂടെ ഒരു പെൺകുട്ടി തനിച്ച് രാത്രി യാത്ര. അതുപോലെ മലയാളികൾക്ക് ഈ ഒരു വീഡിയോ കണ്ടതോടെ കമന്റ് ബോക്സിൽ തുടങ്ങി മക്കളെ പൊല്ലാപ്പ്. 2-3 കമന്റുകൾ ഞാൻ വായിച്ചുതരാം. നീ രാത്രി ലോറിക്കാരുടെ കൂടെ പോകുന്നത് മുതൽ വാഹനത്തിൽ നിന്നും ഇറങ്ങുന്നത് വരെ ലൈവ് ചെയ്യാൻ ധൈര്യമുണ്ടോ? അപ്പോൾ നിന്നെ സമ്മതിക്കാം, നീ പലതും ഒളിച്ചു വെക്കുന്നു. അങ്ങനെയുണ്ട്. ഈ കമന്റുകൾ ഉദ്ദേശിച്ച മനസ്സിലായല്ലോ. ഈ ലോറി ഡ്രൈവറും ഈ അരുണയും തമ്മിൽ പല ഡിങ്കോൾഫിക്കേഷനും നടന്നിട്ടുണ്ട്, അത് അവള് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. എങ്ങനെയുണ്ട് മൈൻഡ് സെറ്റ് പോയി പോക്കൊക്കെ നിങ്ങൾ? ഒരു ലോറി ഡ്രൈവറുടെ കൂടെ രാത്രി ഒരു പെൺകുട്ടി യാത്ര ചെയ്യുമ്പോഴേക്കും എവിടേക്കാണ് മൈൻഡ് സെറ്റ് പോകണമെന്ന് നോക്കി നിങ്ങൾ. അങ്ങനത്തെ 2-3 കമന്റുകൾ ഇനിയുമുണ്ട്, ഞാൻ വായിച്ചുതരാം. പരിചയമില്ലാത്ത ലോറി ഡ്രൈവർക്കൊപ്പം കിടന്നുറങ്ങിയ പെണ്ണെ, തുള വലുതായിട്ടുണ്ടാകും, അട്ട കയറാതെ നോക്കണം. എന്തോന്നടെ ഇതൊക്കെ, എന്തൊക്കെയാണ് എഴുതി പിടിപ്പിച്ച് വെച്ചേക്കുന്നത്? എ ടിപ്പിക്കൽ മലയാളി തോട്ട്, അത്രേ എനിക്കിതിനെ കുറിച്ച് പറയാനുള്ളൂ. എങ്ങനെയാണ് ഇങ്ങനെ ചിന്തിക്കാൻ തോന്നുന്നത് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു വീഡിയോ ക്ലിപ്പും കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. വേറൊന്നും കൊണ്ടില്ല, അത് കണ്ടിട്ടില്ല എങ്കിൽ ഈ വീഡിയോ പൂർണ്ണമാവില്ല, അതുകൊണ്ടാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പുള്ളിക്കാരി സാംബിയയിലെ വിക്ടോറിയ വാട്ടർഫോൾസ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ലിഫ്റ്റ് ഒക്കെ ചോദിച്ച് ലോറിയിലൊക്കെ തങ്ങി പുള്ളിക്കാരി പോയി പോയി അവസാനം അവിടെ എത്തുന്നുണ്ട്, ഇവിടെ വിക്ടോറിയ വാട്ടർഫോൾസിൽ. ആ രംഗം കാണേണ്ടത് തന്നെയാണ് മക്കളെ. ലോകത്തിലെ 7 ലോകാത്ഭുതങ്ങളിൽ ഒന്നിലാണ് ഈ പെൺകുട്ടി പ്രവേശിച്ചിട്ടുള്ളത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എഡ്ജ് എത്താറായപ്പോഴേക്കും എനിക്ക് ടെൻഷനായിട്ടോ. നോക്കി നോക്കി എത്ര വെള്ളമാണ്, ഭയങ്കര ഒഴുക്കിലാണ് പോകുന്നത്. താഴേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു പൊടി പോലും കിട്ടൂല എന്ന് പറയാം. അത്രക്കും റിസ്ക് ആണ്. എനിക്ക് പിന്നെ അത്ര ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ പോകുന്നു. ഞാനിപ്പോ രണ്ട് കൈയൊക്കെ പിടിച്ചിട്ടുണ്ട്. ആളിപ്പുറം നിന്നിട്ട് പിടിക്കുന്നുണ്ട്, അപ്പുറം ഉണ്ട്. എൻ്റെ റൈറ്റിൽ നിൽക്കുന്ന ആൾക്ക് ഒരു സേഫ്റ്റി ഇല്ല. ഒന്ന് പോയാൽ പോയി, എന്നെയും കൊണ്ട് പോവാള്. പേടിച്ചിട്ട് ഞാൻ പകുതി ചത്തു.
അതാണ്. ഇതൊക്കെയാണ് മക്കളെ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിന്നും ഡയറക്റ്റ് ഒരു ഫ്ലൈറ്റ് പോലും ഇല്ലാത്ത സ്ഥലത്താണ് ഇപ്പൊ ഈ പെൺകുട്ടി എത്തിപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഈ വാട്ടർഫോൾ എന്ന് പറയുന്നത് നിങ്ങൾ പലരും അതിരപ്പള്ളി വാട്ടർഫോൾ കണ്ടിട്ടുണ്ടാകും. അതിന് ഹൈറ്റ് നമ്മൾ പലരും കണ്ടതാണ്. അതിന് 4 ഇരട്ടിയോളം വരും ഈ വിക്ടോറിയ വാട്ടർഫോൾ എന്ന് പറയുന്നത്. അതായത് ഇതിന് മുകളിൽ നിന്നും താഴോട്ട് വീണ് കഴിഞ്ഞാണെങ്കിൽ പൊടി പോലും കിട്ടില്ല എന്നർത്ഥം. അതിന് മുകളിൽ കയറിയിട്ടാണ് ഈ പെൺകുട്ടി വ്ളോഗ് എടുത്തിരിക്കുന്നത്. എത്രത്തോളം ധൈര്യം വേണം നിങ്ങളൊന്ന് നോക്കി. ചില്ലറ ധൈര്യം പോരാന്നുള്ളതാണ്. ഇത്രയും ഹൈറ്റുള്ള വാട്ടർഫോൾ ആയതുകൊണ്ടാണ് ഇതിനെ ലോകാത്ഭുതങ്ങൾ ഒന്നായിട്ട് കൂട്ടിയത്. ഒരു മലയാളി പെൺകുട്ടി ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന നിലയിൽ നമുക്ക് വേണമെങ്കിൽ അഭിമാനിക്കാം. പക്ഷെ നമ്മൾ ചെയ്യുന്ന എന്താ? പകരം കല്ലെറിയാണ്. കമന്റ് ബോക്സിൽ പോയി കഴിഞ്ഞിട്ട് ലോറി ഡ്രൈവറുടെ കൂടെ പോയതിന് കുറ്റം പറയാണ്. നമുക്കത് അറിയത്തുള്ളൂ അല്ലേ? അരുണിമയെ പോലുള്ളവർ ലോകത്തിലെ പല അത്ഭുതങ്ങൾ സന്ദർശിക്കുന്നു, പല മനുഷ്യന്മാരെ കാണുന്നു, പല കൾച്ചറുകൾ പഠിക്കുന്നു, അവരിങ്ങനെ ലോകം എക്സ്പ്ലോർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മളോ കേരളത്തിൽ ഏതോ ഒരു മൂലയിൽ ഇരുന്നുകൊണ്ട് അവരെ കുറ്റം പറയുന്നു. ഇതാണ് നമ്മൾ അവരും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ എങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും നമ്മൾ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഡൗട്ട് ഉണ്ടാകും അല്ലേ? എങ്ങനെ ഈ രാത്രി സമയങ്ങളിലൊക്കെ ഈ ലിഫ്റ്റ് ചോദിക്കാനും ഈ ലോറി ഡ്രൈവേഴ്സിന്റെ കൂടെയൊക്കെ സഞ്ചരിക്കാനും സാധിക്കുന്നു എന്നുള്ളത്. അതിലൊരു കാരണം എന്ന് പറയുന്നത് ആഫ്രിക്കയിലെ ഫ്രണ്ട്ലി ചുറ്റുപാടുകൾ തന്നെയാണ്. അതിനെക്കുറിച്ച് മുമ്പ് അരുണിമ ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന ചാനൽ കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. നമ്മ എന്തായാലും കണ്ടോക്കാം.
തന്നെ എനിക്ക് ഫീൽ ചെയ്തത് ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു രാത്രി ഒരു 10 മണി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ടെൻഷനൊന്നും ഇവിടെ ഉണ്ടാവുന്നില്ല.
ഉം
ഞാൻ ആലോചിക്കുന്ന എനിക്ക് അങ്ങനെ ഒരു ചിന്ത വരുന്നില്ല സത്യം പറഞ്ഞാൽ.
ഉം ഉം
പക്ഷെ ഇന്ത്യയിലാണെങ്കിൽ ഇപ്പൊ ഞാൻ ഹിച്ച് ഹൈക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ലോറിയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഞാനിങ്ങനെ കിടക്കുന്ന സമയത്ത് കിടക്കുവാണെങ്കിൽ ഉറക്കം വന്ന് കിടക്കുവാണെങ്കിൽ ഞാൻ ബാഗൊക്കെ എടുത്ത് ഇവിടെ ഇങ്ങനെ വെച്ച് എനിക്കൊരു പേടി, അവരെന്നെ നോട്ടം കൊണ്ടായാൽ പോലും ഡിസ്റ്റർബ് ചെയ്യുമെന്നറിയാം.
ഉം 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 ഉം
ആ ഒരു ടെൻഷൻ ഇവിടെ ഇല്ല. നമ്മളിപ്പോ ഡ്രസ്സ് ഇട്ടില്ലെങ്കിൽ പോലും അവര് അപ്പൊ അവരവർക്ക് അത് അവളുടെ ഫ്രീഡം അല്ലേ, അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് അവിടെ.
ഉം ഉം ഉം.
അപ്പൊ അതുകൊണ്ട് ഭയങ്കര സേഫ് ആയിട്ടായിരുന്നു.
അപ്പൊ ഇത്രയും യാത്ര ചെയ്ത ഒരാള്, അപ്പൊ ഇത്രയും സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്നൊന്നും നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക, മോശപ്പെട്ട അനുഭവമോ അല്ലെങ്കിൽ ലൈംഗിക ചുവയുള്ള സ്പർശനമോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല? അപ്പൊ പുറത്തു നിന്ന് ആ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇന്ത്യയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, ആഫ്രിക്കയിൽ നിന്ന് ഇതുവരെ ഇല്ല. ഇന്ത്യയിൽ നിന്ന് ഒരുപാടുണ്ടാവും.
അപ്പൊ നമ്മൾ കേൾക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് സത്യാവസ്ഥകൾ അല്ലേ?
അതെ, ഈവൻ കേരളത്തിൽ നിന്നും എനിക്ക് എന്താ ഞാൻ 2 വട്ടം പെപ്പർ സ്പ്രേ യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം. ആ.
ഓക്കെ, അതാണ് വ്യത്യാസം. ഈ പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ മലയാളികൾ കാണിക്കുന്ന സ്വഭാവം നേരിട്ട് കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഇവിടെ അരുണിമ പറഞ്ഞു വന്നത് ആഫ്രിക്കയിലെ ഫ്രണ്ട്ലി ചുറ്റുപാടിനെ കുറിച്ചാണ്. അവിടെ ഒരു രാത്രി ഒരു ലോറി ഡ്രൈവറുടെ കൂടെ പോലും ഈ പെൺകുട്ടിക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെയോ ലോറി ഡ്രൈവറുടെ കൂടെ യാത്ര ചെയ്യാൻ പോയിട്ട് 8 മണി കഴിഞ്ഞാണെങ്കിൽ വീടിന് പുറത്തിറങ്ങാൻ വരെ ആൾക്കാർക്ക് പേടിയാണ്. കാരണം ഇവിടെ പെൺകുട്ടികൾ അത്രത്തോളം അൺസേഫ് ആണെന്നുള്ളതാണ്. പക്ഷെ ആഫ്രിക്കയിൽ അങ്ങനെ ഒരു പ്രശ്നമേ വരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ പേടിക്കാതെ ലിഫ്റ്റ് ചോദിക്കാനും ഏത് വണ്ടി കയറി കിടന്നുറങ്ങാനും ഏത് വീട്ടിൽ കയറി ചെല്ലാനും പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമ്മളോ അതിനെക്കുറിച്ച് അധികം പറയാത്ത നല്ലത്. ഇപ്പൊ ഈ അടുത്ത കാലത്തൊരു ന്യൂസ് ഉണ്ടായിരുന്നല്ലോ, ഏതൊരു ഫോറിനർ ഇന്ത്യയിൽ വന്നിട്ട് പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള വാർത്ത അല്ലെ? ഓരോ ഇന്ത്യക്കാരനും ലജ്ജിച്ച് തല താഴ്ത്തി പോയൊരു നിമിഷമായിരുന്നു അത്. പക്ഷെ നേരെ മറിച്ച് ആഫ്രിക്കയിലോ കേരളത്തിലൊരു പെൺകുട്ടി രാത്രി സമയങ്ങൾ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കുന്നു. ഇതാണ് നമ്മൾ അവരും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ആഫ്രിക്കയിലുള്ള മനുഷ്യന്മാര് സ്ത്രീകളെ മനുഷ്യന്മാരായി കാണുന്നു, നമ്മളോ ഒരു ലൈംഗിക വസ്തുവായി കാണുന്നു. അതാണ് നമ്മൾ അവരും തമ്മിലുള്ള വ്യത്യാസം. ഇനിയെങ്കിലും ഇതൊക്കെ ഉൾക്കൊണ്ട് ജീവിതത്തിനൊരു മാറ്റം വരുത്താൻ നോക്കും. അല്ലാതെ ഇപ്പൊ ഇതിനെക്കുറിച്ച് ഞാനിപ്പോ എന്താ പറയാ? എനിവേ, ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.